ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ലഞ്ചാണ് ഇത്. വന്നിട്ട് ഫ്രൈ ചെയ്യാനുള്ള ഈ ഫ്രഞ്ച് ഫ്രൈ, സാധാരണ പപ്പടം, നഗറ്റ്സ് ഇങ്ങനെയൊക്കെ ഉള്ളത് ഫ്രൈ ചെയ്യാൻ വേണ്ടി എന്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് തന്നതാണ്. ഇത് ഫ്രൈ ചെയ്യാൻ നല്ല ഈസിയാണ്. ഒറ്റയ്ക്കൊക്കെ ചെയ്യുന്നവർക്ക് ഇത് നല്ല എളുപ്പത്തിൽ തന്നെ ചെയ്യാം. പ്രത്യേകിച്ച് ഒരു സ്പൂൺ എടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഈ പപ്പടം പൊരിക്കുകയാണെങ്കിൽ അത് കുറച്ച് പീസാക്കി കട്ട് ചെയ്താണ് ഫ്രൈ ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഒരു പപ്പടം നാലാക്കി ഫ്രൈ ചെയ്യുന്നതാണ്. എന്നാൽ ഇത് ചെറിയ പാത്രമാണ്, എന്നാൽ കാണുമ്പോൾ നല്ല വലുതായിട്ട് തോന്നും.